സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പതാമത് സംസ്ഥാന സമ്മേളനത്തിന് നിലമ്പൂർ വേദിയാകുന്നു. ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ നിലമ്പൂരിൽ നടക്കുന്ന സമ്മേളനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ വെച്ച് ഈ മാസം, അതായത് മറ്റന്നാൾ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായിട്ട് നടക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നിലമ്പൂർ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം സമ്മേളന നഗരിയായ കെ സുധീർ നഗർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സമാപിച്ച്, ആയിരം വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ പങ്കെടുക്കുന്ന പ്രകടനമാണ് അന്ന് നടക്കുന്നത്. ആ പ്രകടനം സമാപിച്ചതിന് ശേഷം പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനം കേരളത്തിന്റെ ആരാധ്യനായ വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യും. അതിൽ ഇവിടുത്തെ നിലമ്പൂരിന്റെ M L A Shri P V Anwar M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. സർവീസിൽ നിന്ന് വിരമിച്ച മുൻ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള യാത്രയയപ്പ് ആദരവ് പരിപാടി ബാലുശ്ശേരി M L A advocate K M Sachin Dev നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യ പ്രഭാഷണം നടത്തും. Additional Chief Forest Conservator Doctor P Pugazhenthi I F S വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. സർവീസ് സംഘടനകൾക്കാകെ മാതൃകയായ ജീവനക്കാർക്കുള്ള ചികിത്സാ ധനസഹായ പദ്ധതിയായ കരുണം കെ പി സിയിലൂടെയുള്ള ധനസഹായ വിതരണം കിഴക്കൻ മേഖല chief forest conservator K Vijayanand I F S നടത്തും. സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വിവിധ സർവീസ് സംഘടനാ ഭാരവാഹികൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, വനം വകുപ്പ് മേധാവികൾ എന്നിവർ സംസാരിക്കും. ഡിസംബർ ഇരുപത്തൊമ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് ചേരുന്ന പ്രതിനിധി സമ്മേളനം കായിക, ഫിഷറീസ്, ഹാർബർ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് മുഖ്യാതിഥിയായും വണ്ടൂർ M L A A P Anilkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ എന്നിവർ വിശിഷ്ടാതിഥികളായി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, പ്രമേയങ്ങൾ എന്നിവയിന്മേലുള്ള പൊതുചർച്ചയ്ക്ക് ശേഷമുള്ള മറുപടിക്ക് ശേഷം വൈകുന്നേരം ഏഴിന് നടക്കുന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പോടുകൂടി സമ്മേളന പരിപാടികൾ അവസാനിക്കുന്നതാണ്.
P V Anwar M L A മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിച്ച മുൻ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള ആദരവ് പരിപാടി ബാലുശ്ശേരി M L A advocate K M Sachin Dev നിർവഹിക്കും. നിലമ്പൂർ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യ പ്രഭാഷണം നടത്തും. Additional Chief Forest Conservator Doctor P Pugazhenthi വിശിഷ്ടാതിഥിയാവും. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന ജീവനക്കാർക്കുള്ള ചികിത്സാ ധനസഹായ പദ്ധതിയായ കരുണം ധനസഹായ വിതരണം കിഴക്കൻ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ കെ വിജയാനന്ദ് നിർവഹിക്കും. പരിപാടിയിൽ വിവിധ സർവീസ് സംഘടനാ ഭാരവാഹികൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, വനം വകുപ്പ് മേധാവികൾ എന്നിവർ സംബന്ധിക്കും. ഡിസംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് ചേരുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. രാജ്യസഭാംഗം P V Abdul Wahab, Wandoor M L A A P Anilkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ എന്നിവർ വിശിഷ്ടാതിഥികളായും സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K Sethumadhavan, general secretary R Dinsh, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വിനോദ്, സംസ്ഥാന സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.